അപ്പോ എന്തിനാ ഈ പള്ളി തരീണ അറിയോ? എന്നാലും എവിടെയാണ് അതുണ്ടേ പറയും, അതുണ്ട്. നിങ്ങൾ ഇടത്ത് നോക്കിയ പള്ളി വലത്തേക്ക്, അതൊരു കറാമത്തിന്റെ പള്ളിയല്ലേ? അത് ഇക്കാമത്തെ മൈക്കി കൊടുക്കുള്ളൂ ഞങ്ങള്, ഇക്കാമത്തെ മൈക്കി കൊടുക്കുള്ളൂ. എന്താ നിങ്ങള് ഏത് സംഗതി മുടക്കാൻ ചെലവില്ല. ഒരു പരിപാടി നടത്തണമെങ്കിൽ ചുരുങ്ങിയത് മുന്നൂറ് റുപ്യന്റെ ചെലാൻ കെട്ടണം. പോലീസുകാരെ വിളിച്ച് പിത്തനെയാക്കാൻ ഒന്നേകാല് ഫോൺ കായി ചെലവാക്കിയാൽ മതി, നഷ്ടല്ലേ? പള്ളിക്കെത്രയാ? നാപ്പത് കോടി. പിത്തനെയാക്കാൻ എത്രയാ വേണ്ടി? ഒന്നേകാല്. മനസ്സിലായോ? പേടിന്നെ ഞങ്ങളെ ഞങ്ങൾക്ക് നോളേജ് സിറ്റി കാട്ടി തന്നിട്ടേ ലക്ഷങ്ങളല്ലേ ഞങ്ങൾ കേസ് കൂടിയത്. നിങ്ങൾ അവിടെ നരിയും പുലി ഉണ്ട് പറഞ്ഞിട്ട് അവസാനം പൂച്ച വരല്ലാത്ത സ്ഥലം അവിടെ ഇല്ലേ? ഇത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്. അതെവിടെയാ? ഇനി ഞങ്ങൾ എന്ത് ചെയ്യാ? നിങ്ങൾക്ക് കാട്ടിത്തരാം. ഞാൻ എത്ര സ്ഥലത്തുനിന്ന് പറഞ്ഞിക്കണ്. നിങ്ങളൊരു കാര്യം ചെയ്യണം, നോളേജ് സിറ്റിക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്തുണ്ടാക്കിയ കുണ്ടാമണ്ടിക്ക് ഞങ്ങൾക്ക് ചെലവായ ലക്ഷം ഉണ്ട്, അത് തിരിച്ചു തരണം. എന്നിട്ട് കേസ് കൊടുത്തതും തിരുവനന്തപുരത്തേക്ക് പിത്തനയാക്കാൻ പോയതൊക്കെ തോന്നിയാസേനി എന്ന് നിങ്ങൾ സമൂഹത്തോട് തുറന്നു പറയണം. പിന്നെ തിരുകേശപ്പള്ളിന്റെ പണിയും അത് നടക്കുന്ന സ്ഥലവും കാട്ടിത്തന്ന അഞ്ഞു കുത്തിത്തിരിപ്പിന് പോകൂല നിങ്ങൾ രേഖാമൂലം ഉറപ്പുവരണം. ഇതൊക്കെ തന്നിട്ട് നിങ്ങൾ പറയും, ഞങ്ങൾ ബസ് വിളിച്ച് ചേളാരിയിൽ വരും, മുഷാവറയിൽ നിങ്ങൾക്ക് നാൽപ്പതുണ്ടെങ്കിൽ അതിനെ മുഴുവൻ കയറ്റും, എന്നിട്ട് തിരുകേശപ്പള്ളിന്റെ മുറ്റത്ത് ഞങ്ങൾ ഇറക്കിത്തരാ. ഈ വെല്ലുവിളി ഇപ്പടെ എഴുതി തന്നു എസ് കെ എസ് എഫിന്റെ ലെറ്റർ പേഡിലെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ റെഡിയാണ് എന്ന് എഴുതി തന്ന നാളെ സുബൈക്ക് നിങ്ങൾക്ക് നിക്കരിച്ചാൻ തിരുകേശപ്പള്ളിന്റെ തേക്കാത്ത മുറ്റത്ത് ഞങ്ങൾ അവസരം ഉണ്ടാക്കി തരാ. അതൊക്കെ കിറുകിറുത്തിയല്ലേ? നിങ്ങൾ എന്ത് മനസ്സിലാക്കി? അജ്ജൻ ജസ്കക്കാരാ ഈ ജാബൃതവ് നിങ്ങളെ പറ്റിച്ച് ചോറിച്ചു പോയില്ലേ? രാമന്തളി പോട്ടോ, പിന്നെ അത് വെച്ചാനാ വരുന്നേ. ഇരിക്കട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ചോ. എത്തക്കഥ നമ്മളെ കാക്കട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ചോക്കി. ഞാൻ ഇവിടെ മുമ്പൊക്കെ എത്ര വയലെറിഞ്ഞു പോയതാ. സുന്നത്യമായിട്ടൊക്കെ ക്ലിപ്പിട്ട് ഇങ്ങനെ പറഞ്ഞ എന്താ ആരാപ്പോ ഈ കൗമ അയക്കണ്ടേ, വഴിമുടക്കികളായ എന്താ കാട്ടുക? ഇനി നിങ്ങൾ ആലോചിച്ചു, എസ്കക്കാരന്റെ ഷുഗർ ഇപ്പൊ ഇങ്ങനെ അളന്നാ എന്ത് ചെയ്യുന്ന നിങ്ങൾ സൂചിയാണ് പൊട്ടും. അജാതി ഉക്കേക്കാരൻ ഷുഗർ അളക്കണ സാധനത്തിന്റെ സൂചിയാണ് പൊട്ടും. അജാതി ഡിഗ്രിയിലേക്കാരപ്പ എസ്കക്കാരന്റെ ഷുഗർ ഇങ്ങനെ നിക്കണേ. ഇത് രസല എസ്കക്കാരാ. നമ്മളെ ലാപ്ടോപ്പ് തുറന്നപ്പോ മൊഞ്ചില്ലേ? ഇതിനൊന്നും ഞങ്ങളെങ്ങളെ ഇറക്കിച്ചരുത്. ഇത് ഞങ്ങളെ ഏർപ്പാടല്ല, ഇത് ഞങ്ങളെ പരിപാടിയല്ല. ഇതുകൊണ്ടിപ്പോ ഒരു മൂമിന്റെ ഈമാൻ വെളിച്ചാവുന്ന ഞങ്ങൾക്ക് അഭിപ്രായമല്ല. എന്നാൽ ഒരു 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 സമൂഹത്തിലെ നിഷ്കളങ്കരായ ആലിമീങ്ങളെ ഏകപക്ഷീയമായി വൈകുന്നേരായ ഒന്നരാടിട്ട് തോന്നിയാസം പറയാനുള്ളതിനൊരു പരിധി വേണ്ട എസ്കക്കാരാ. എസ്കക്കാരെ വിടി, താടി മുടി നരച്ച ഏതെങ്കിലും പിന്നെ ആ കൂട്ടത്തിലെ കാരണന്മാരുണ്ടാവൂലേ? മക്കളെ മതി ഇത് കേട്ട് മടുത്തിക്കണെന്ന് പറയാൻ ഒരാൾ നിങ്ങളെ കൂട്ടത്തിലില്ലല്ലോ അല്ലേ?
എന്നിട്ട് ഇവനിപ്പോ എന്തിനാ ഈ പള്ളി അറിയണത് അറിയങ്ങള്? ഇപ്പോഴപ്പ എനിക്കത് മനസ്സിലായത്. പള്ളി ഇവലിങ്ങനെ ഈ ബേജാറിൽ തെരയണ എന്താ വെച്ചാല്, പണ്ട് പത്തപ്പിരി ഉസ്താദ് പറഞ്ഞ് നിങ്ങൾ പിത്തനുണ്ടാക്കല്, നിങ്ങൾക്കും അതുകൊണ്ട് കൊണാണ്. മർക്കസ് കോംപ്ലക്സ് പള്ളി കൊണ്ട് ഇപ്പൊ ഇവർക്ക് കൊണല്ലേ? ഏ ഞമ്മക്ക് പടം ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ഭയങ്കര ക്ഷമ. ഇറ്റ അവിടുന്ന് ഇവിടുന്ന് പീടിയൊക്കെ വന്നിട്ട് ഇവിടെ അവല് സൊഫില് തിരക്കി കയറുകയാണ്. ഇവർക്ക് നിൽക്കാൻ എവിടെ മാവൂർ റോട്ടിൽ വേറെ പള്ളി. അപ്പോ അന്ന് എ പി ഉസ്താദ് മർക്കസ് കോംപ്ലക്സിന് തറക്കല്ലിട്ടപ്പോ അത് തനി പോയില്ല. അന്നോല് പറഞ്ഞ ദിനേശ് ബീഡി ചെലവാകാത്തോടത്ത എ പി കോംപ്ലക്സ് ഉണ്ടാക്കണെന്ന്. അപ്പോളോ കോഴിക്കോട്ടങ്ങാടിന്റെ കണ്ണുമോറും മൊത്തം മർക്കസ് കോംപ്ലക്സിന്റെ മുന്നാമ്പുറത്തേക്കാണ് അല്ലേ? ഇനി നിങ്ങൾക്ക് കേൾക്കണം സഹോദരന്മാരെ. ആ അപ്പൊ ഇറ്റന്റെ ശല്യം ഒതുങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് പത്തപ്പിരി ഉസ്താദ് പറഞ്ഞ് എസ്കക്കാരങ്ങക്ക് അവിടെ ഒരു ബത്തക്ക കച്ചവടം ചെയ്തൂടെ എന്ന് പറഞ്ഞ് ഇവർ അന്നെന്നെ ബത്തക്ക വാങ്ങി വെച്ചിക്കണ്. അത് പാടുണ്ടോ? ഇവന് അന്നെന്നെ ബത്തക്ക വാങ്ങി വെച്ചേക്ക, അത് കേടുന്ന് ഉറപ്പല്ലേ? എന്നിട്ടിപ്പൊ ജാബിറുദ പറയാ ഞങ്ങൾ വാങ്ങിച്ച ബത്തക്കൊക്കെ കേടുന്നോയി, ഞങ്ങൾ പറയുമ്പോ വാങ്ങി ഇങ്ങോട്ട് ഇന്ന് വന്നോണ്ടി, അതിന്റെ മുമ്പ് വാങ്ങിയാൽ ചിലപ്പോ വിൽക്കാൻ കൂടൂല. അന്ന് കേട്ടോ നിങ്ങൾ കച്ചവടം നഷ്ടത്തിലായത്.
ചുരുങ്ങിയത് എസ് കെ എസ് എസ് എഫുകാരാ കാന്തപുരം പള്ളി ഉണ്ടാക്കിയാൽ, ടൂറിസ്റ്റുകളെ ആകർഷിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് പത്തൊക്കെ കച്ചവടമെങ്കിലും നടത്തി കാശുണ്ടാക്കിപ്പോരെ.
കണ്ടോ കണ്ടോ, ഇതൊക്കെ കേട്ട് എസ് കെ എസ് എഫുകാർ വത്തക്കയും വാങ്ങി കാത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
ആ ഞങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ വാങ്ങാൻ പാടില്ല വത്തക്ക. കാരണം വത്തക്കും കോഴിമുട്ടക്കൊക്കെ ആയുസിനൊരു പരിധിയുണ്ട്, മനസ്സിലായില്ലേ? തേങ്ങ നിൽക്കുന്ന അത്രയും കാലം വത്തക്ക നിന്നോണ്ടെന്നില്ല. നീ ജേസ്കക്കാരാ, നിങ്ങൾ ചാടി വെക്കല്ലേ. പള്ളിക്ക് പൈസ കൊടുത്ത് അതിനും വേണ്ടി റിസ്ക് എടുക്കണ എ പി ഉസ്താദിനോ അനുയായികൾക്കൊന്നുമില്ലാത്ത ബേജാറ് ഇവലെ വത്തക്ക കച്ചവടത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇവരിപ്പോ സോഷ്യൽ മീഡിയയിലെ അനക്കണ ഓരോ വർത്തന ഇടക്കതൊന്നാണ് ഫിറ്റാക്കിയതാണ്. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇനി ഇവരെന്താ ചെയ്യണത്? നിങ്ങൾ ഇങ്ങനെയുള്ള ഫിത്തനയും ഫസാദും പറയാ അല്ലേ? എന്നിട്ട് ഇവർക്ക് ഇപ്പൊ പറയാനുള്ള തിരുവനന്തപുരത്ത് ആസ്ഥാനം കാണാനല്ല എന്നാ. നിങ്ങളെന്തിനാ തെരയണേ? ഞങ്ങളല്ലേ പൈസ കൊടുത്ത്. കേരള നിങ്ങൾ സബൂറായി. ഇതൊന്നും നിങ്ങൾ വിചാരിച്ച നിസ്കാരപ്പള്ളി അല്ല. നിങ്ങൾ വിചാരിച്ച ബസ് സ്റ്റോപ്പ്, നാട്ടും പുറത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാത്ത കൗമ ഇതൊക്കെ ചോദിച്ചു പിന്നാലെ നടക്കണേ, മനസ്സിലായില്ലേ? ഇതൊക്കെ ചോദിച്ച് നമ്മളെ പിന്നാലെ എടുക്കണ ആരാ? നാട്ടും പുറത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാത്ത കക്ഷി. എല്ലാം ഉണ്ടാവും. നിങ്ങൾ സബൂറായി അവിടെ നിന്നോളി. നടന്നാ പോരെ നിങ്ങക്ക്. നിങ്ങൾ തൊള്ള പൂട്ടിയ.